ഹലോ, ഞാൻ സിദ്ദീഖാണ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന 28-ന് മലയാളികളെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന ആടുജീവിതം എന്ന ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ് മലയാളികളുടെ ഈ ഒരു പടത്തിന് വേണ്ടിയിട്ട്. ഈ ഒരു പടത്തിന് ആധാരമായിട്ടുള്ള നോവൽ എന്ന് പറയുന്നത് ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലാണെന്ന് നമുക്കറിയാം. 2008-ലാണ് ബെന്യാമിൻ ഈ നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. 2009-ൽ തന്നെ അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ നല്ല നോവലിനുള്ള അവാർഡ് ലഭിക്കുകയും ചെയ്തു. എന്തായിരുന്നാലും ഈ നോവലിലെ യഥാർത്ഥ കഥാപാത്രമായിട്ടുള്ള നജീബ് എന്ന വ്യക്തിയോട് നമ്മൾ ഈ ഒരു കഥയും ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വളരെ കടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു മണലാരണ്യത്തിൽ അദ്ദേഹം നയിച്ച ഈ ഒരു ജീവിതത്തിലൂടെ അദ്ദേഹം ഈ മലയാളികളുടെ അല്ലെങ്കിൽ മനുഷ്യ സ്നേഹികളുടെ മനസ്സിൽ കുടിയേറിയിരിക്കുകയാണ്. അദ്ദേഹം നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ, നിഷ്കളങ്കമായ ഒരു ജീവിത ശൈലിയോടെ അദ്ദേഹം ഇന്നും നമ്മുടെ മനസ്സിലൊക്കെ, നമ്മൾ അദ്ദേഹം ആ നോവൽ വായിച്ച ആളുകളുടെ മനസ്സിലും അതല്ലാത്ത ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളും കാര്യങ്ങളും ഒക്കെ കണ്ട എല്ലാവരും അദ്ദേഹത്തെ നെഞ്ചിലേറ്റി കഴിഞ്ഞു. 1993-ല് ഒരു 5 സെൻറ്റ് വസ്തു വിറ്റ് ഒരു ബന്ധു വഴി കിട്ടിയ വിസയിലാണ് അദ്ദേഹം റിയാദിലേക്ക് വിമാനം കയറുന്നത്. അങ്ങനെ റിയാദിലേക്ക് വിമാനം കയറി അദ്ദേഹം അവിടെ എയർപോർട്ടിൽ ഇറങ്ങി അദ്ദേഹത്തെ അവിടുത്തെ ഒരു അറബി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി മണലാരണ്യത്തിൽ കൂട്ടിക്കൊണ്ടുപോയി മണിക്കൂറുകളോളം പിക്കപ്പിൽ സഞ്ചരിച്ച് ഏതോ മണൽക്കാട്ടിലെത്തി അവിടെ ആട് മേയ്ക്കുന്ന ജോലിയിൽ എത്തപ്പെട്ട അദ്ദേഹം ഒരുപാട് യാതനകളും ബുദ്ധിമുട്ടുകളും സഹിച്ചാണ് 2 വർഷത്തോളം അവിടെ, 2 വർഷത്തിലധികം അവിടെ ചെലവഴിച്ചത്. ആ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ബെന്യാമിൻ പിന്നീട് അദ്ദേഹം അവിടുന്ന് 2 വർഷത്തിന് ശേഷം അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ട് വന്ന് അദ്ദേഹം പിന്നീട് ബഹ്റൈനിലേക്ക് വിസക്ക് പോയി. അവിടെ വെച്ചിട്ടാണ് ബെന്യാമിൻ അദ്ദേഹത്തെ കാണുന്നതും അദ്ദേഹത്തോട് ഈ ബെന്യാമിനോട് അദ്ദേഹം ഈ കഥ പറയുന്നതും ഒക്കെ അവിടെ വെച്ചിട്ടാണ്. അതിനുശേഷമാണ് ബെന്യാമിൻ ഈ ഒരു കഥ രചിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു യാതന നിറഞ്ഞ ഈ ഒരു ജീവിതം ഈ ഒരു നോവലായതിനു ശേഷമാണ് ബന്ധുക്കളും വീട്ടുകാരും പോലും കൂടുതലായിട്ട് അറിയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അതിലെ അദ്ദേഹം ഈ ബെന്യാമിൻ വിവരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക കാര്യങ്ങളും അത് യാഥാർത്ഥ്യത്തിൽ അദ്ദേഹം അനുഭവിച്ച സംഭവങ്ങളാണ്. നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് കെട്ടുകഥകളാണ് എന്ന് ബെന്യാമിൻ ആ നോവലിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പം അതൊന്നും കെട്ടുകഥകളല്ല, അതിൽ ഒട്ടുമിക്ക സംഭവങ്ങളും യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. അപ്പം അതിൻ്റെ വിഷ്വൽ രൂപത്തിലുള്ള ഒരു സംഭവം സിനിമയായിട്ട് നമ്മളുടെ മുന്നിലേക്ക് വരികയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എല്ലാവരും തിയേറ്ററിലേക്ക് തന്നെ പോയിട്ട് സിനിമ കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇപ്പം അദ്ദേഹം ഈ ഒരു സിനിമ ഇറങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം വളരെ സന്തോഷത്തിലാണ് അവരും അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നത്. എന്തായിരുന്നാലും അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പേരമകൾ, 1.5 വയസ്സുള്ള പേരമകൾ നമ്മെ വിട്ടുപിരിഞ്ഞ ഒരു സംഭവം, ഒരു ദുഃഖം കൂടി അവർക്ക് ഈ ഒരു ഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വന്നിരിക്കുകയാണ്. എന്തായിരുന്നാലും ആ ദുഃഖത്തോടൊപ്പം നമ്മളെല്ലാവരും ചേരുകയാണ്. എന്തായിരുന്നാലും ഈ 20 വർഷത്തെ ബഹ്റൈൻ പ്രവാസ ജീവിതവും നയിച്ച അദ്ദേഹം ഇപ്പോഴും അവിടെ ഈ ഒരു മീൻ പിടുത്തവുമായി ബന്ധപ്പെട്ടുള്ള ചില ചെറിയ ജോലികളൊക്കെ ചെയ്താണ് ഇന്നും അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ അദ്ദേഹം ഇപ്പോഴും പിന്നോക്കം തന്നെയാണ് ഉള്ളത് ഈ പ്രവാസ ജീവിതം നയിച്ചെങ്കിലും. എന്തായിരുന്നാലും ഈ ഒരു സിനിമ വൻ വിജയമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം അദ്ദേഹത്തിനും ഒരു എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഈ ഒരു പടം കൊണ്ട് ഉണ്ടാവട്ടെ, സാമ്പത്തികമായിട്ടുണ്ടാവട്ടെ എന്നുള്ളത് നമുക്ക് പ്രത്യാശിക്കാം.